കലാമണ്ഡലത്തെ പറ്റി മല്ലിക സാരാഭായിയുടെ ഒരു വലിയ വിമർശനം വന്നിരിക്കുന്നു. പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ VCയും ഉന്നതരായിട്ടുള്ള ആൾക്കാരും അല്ലാതെ മറ്റാർക്കും ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അറിയില്ല എന്നുള്ള പരാതിയാണ്. അവിടുത്തെ സാധാരണ സ്റ്റാഫിനോ ഇല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കോ അടക്കം ഇംഗ്ലീഷ് പ്രാവീണ്യമില്ല എന്നൊരു വിമർശനം. ശരിക്കും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഈ പ്രശ്നത്തെ പറ്റിയുള്ള പരാതി മുൻപ് തന്നെ ഉയർന്നിരുന്നു. എന്നാൽ പുതിയ ജനറേഷൻ്റെയൊക്കെ ഇപ്പം നമ്മൾ ഈ ജെൻസി എന്നൊക്കെ പറയുന്നവരുടെ കാലഘട്ടമായപ്പോൾ അവർക്ക് ഈ ഗാഡ്ജറ്റുകളുടെയൊക്കെ ഉപയോഗത്തോടു കൂടി ഇംഗ്ലീഷിലെ വലിയ പ്രാവീണ്യം വന്നു എന്നൊക്കെയാണ് ഒരു തെറ്റിദ്ധാരണ. ശരിക്കും ഈ പുതിയ തലമുറയ്ക്ക് ഈ ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണോ? നല്ല വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് എവിടെയുണ്ടോ?
ഞാൻ ഇന്നലെ കൊട്ടാരക്കര വരെ പോയിട്ട് തിരിച്ചു വരികയായിരുന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഒത്തിരി ബോർഡുകൾ കാണുന്നുണ്ട്. എന്നാലും രണ്ട് ബോർഡുകൾ എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടു. ഒന്നൊരു ടൂറിസ്റ്റ് ഹോമിൻ്റെ പേരാണ്. ടൂറിസ്റ്റ് ഹോമിൽ TURIST എന്നാണ് ഇട്ടേക്കുന്നത്, ടൂറിസ്റ്റ് ഹോം. വേറൊന്നിൽ വെറൈറ്റി എന്നാണ് ഇട്ടേക്കുന്നത്. അപ്പം ആ വെറൈറ്റിയുടെ സ്പെല്ലിങ്ങും തെറ്റാണ്. അപ്പോൾ വെറൈറ്റി VERIT variety, ഇങ്ങനെയാണ് സ്പെല്ലിംഗ് ഇട്ടേക്കുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നലെ ശ്രീമതി മല്ലിക സാരാഭായിയുടെ പ്രസ്താവന ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതിൽ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറും രജിസ്ട്രാർക്കും പോയിട്ട് വേറെ ആർക്കും ഇംഗ്ലീഷിൽ ഇമെയിൽ അയക്കാൻ പോലും അറിയത്തില്ല എന്നാണ്. അവർ ഒരു നാണവും സങ്കോചവുമില്ലാതെ വെട്ടി തുറന്ന് പറഞ്ഞു, നിങ്ങൾ എത്ര പാർട്ടിക്കാരെ വേണമെങ്കിലും യൂണിവേഴ്സിറ്റിക്കകത്ത് തിരികെ കയറ്റിക്കോ. അതേ വാക്ക് തന്നെയാണ് അവരുപയോഗിച്ചത്. പക്ഷേ വിദ്യാഭ്യാസം ഉള്ളവരെ തിരികെ കയറ്റാൻ നോക്കുക. അതായത് നിങ്ങൾ മോഷ്ടിക്കണമെങ്കിൽ മോഷ്ടിച്ചോ, പക്ഷേ മാന്യമായിട്ട് മോഷ്ടിച്ചോ എന്ന് പറയുന്നതിന് തുല്യമായിട്ടായിരുന്നു ഇത്. ഈ ഒരു കാര്യം പുറത്ത് വന്നിട്ട് ഒരുപാട് കാലമായെങ്കിലും നമ്മുടെ ശ്രദ്ധയിൽ പെട്ടത് കഴിഞ്ഞ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ എഴുതിയ ഒരു കത്താണ്. അദ്ദേഹം അതിന് മറുപടിയായിട്ട് പറഞ്ഞത്, ഒരു വൈസ് ചാൻസലർക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയില്ല, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ചോദിച്ചത്. അദ്ദേഹം ആ കത്ത് പരസ്യമാക്കി. നമ്മൾ പിന്നെയും കുറച്ചുകൂടെ പുറകോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു 2000-ലോ 2005-ല് ഞാനൊരു സ്കൂളിൽ ചെന്നപ്പോഴത്തേക്ക് ഒരു വിദ്യാർത്ഥി എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, സാർ മന്ത്രി പറഞ്ഞേക്കുന്നു നിങ്ങൾ സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ് എഴുതിക്കോളാൻ, അപ്പം ഞാൻ എൻ്റെ കണ്ണ് എന്ന് എങ്ങനെ പറയുമെന്ന് വെച്ചാൽ ഐ ഐ രണ്ടും ഐ ആണല്ലോ, ഒന്ന് EY ഇയും ഐ ആണ്, വെറും ഐയും ഐ ആണ്. ഞാൻ പറഞ്ഞ ഇത് മന്ത്രി സാറിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാൻ പറഞ്ഞു, കാര്യം എനിക്ക് ഉത്തരം അറിയത്തില്ല. യഥാർത്ഥത്തിൽ ഇത് തുടങ്ങുന്നത് നമ്മുടെ MA baby സാറിൻ്റെ കാലത്താണ്.
MA Baby sir ഈ അധ്യാപക തൊഴിലാളികളെ, ഞാൻ ആ വാക്ക് ഉപയോഗിക്കുകയാണ്, അധ്യാപക തൊഴിലാളികളെ, അവർ യൂണിയൻ എന്ന് ഇംഗ്ലീഷിൽ പറയും, മലയാളത്തിൽ അധ്യാപക തൊഴിലാളികളെ വിദ്യാഭ്യാസ വിദഗ്ധരായിട്ട് വിദ്യാഭ്യാസ വിചക്ഷണരായിട്ട് നിയമിക്കുകയും അവരിൽ നിന്ന് ഉപദേശം സ്വീകരിച്ച് വിദ്യാഭ്യാസം അടിമുടി അഴിച്ചു വാർക്കുകയാണ് ചെയ്തത്. അന്ന് മന്ത്രി പറഞ്ഞ ഒരു ന്യായം, അദ്ദേഹം ഇപ്പോഴും CPMൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്, പറഞ്ഞ ന്യായം നിങ്ങൾ വായിക്കും പോലെ നിങ്ങൾ പറയും പോലെ അങ്ങ് എഴുതിയാൽ മതി, അമേരിക്കക്കാരുടെ ഇംഗ്ലീഷ് ഇതിനേക്കാളും മോശമാണ്, അപ്പം നിങ്ങൾ സ്പെല്ലിങ്ങും ഗ്രാമറും ഒന്നും നോക്കണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സ്പെല്ലിങ്ങും ഗ്രാമറും ഒന്നും നോക്കാതെ പഠിച്ച ഒരാൾക്ക് CPMൻ്റെ ദേശീയ സെക്രട്ടറി വരെ ആവാമെങ്കിൽ കുട്ടികൾക്ക് അതിനേക്കാളും മേലിലാവാമല്ലോ എന്നൊരു ധാരണ അദ്ദേഹത്തിനുണ്ടായി കാണും. അതുകൊണ്ട് ആരും അതിനേക്കാളും കൂടുതൽ പഠിക്കണ്ടെന്ന് വിചാരിച്ചു കാണും. എന്തായാലും നമ്മുടെ വിദ്യാഭ്യാസം എന്ന കലം അതോടെ ഉടയുകയായിരുന്നു. ശ്രീ MA ബേബിയുടെ കാലമായിരുന്നു KERALA ത്തിലെ വിദ്യാഭ്യാസ തകർച്ചയുടെ കാലം. ഇടയ്ക്ക് കഴിഞ്ഞ വർഷവും ഈ വർഷം ആദ്യം തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിറയെ അക്ഷരത്തെറ്റുകളായിരുന്നു. കാര്യം അധ്യാപകർക്ക് ഭാഷ അറിയില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് വിശ്വസിക്കാൻ തോന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴ് മല്ലിക സാരാഭായി എന്ന് പറയുന്ന ശ്രീ പിണറായി വിജയൻ നേരിട്ട് കണ്ടുപിടിച്ച് മോദിയുടെ ഗുജറാത്തിൽ നിന്നും കൊണ്ടുവന്ന് KERALA ത്തിലെ കലാമണ്ഡലത്തിൻ്റെ വൈസ് ചാൻസലറാക്കിയ വനിത തന്നെ ഇത് പറയുമ്പോഴത്തേക്ക് നമ്മളെ സേവ് എഡ്യൂക്കേഷൻ ഫോറമൊക്കെ കുറേ കാലം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് വിദ്യാഭ്യാസത്തെ എങ്ങനെയെങ്കിലും ഒന്ന് സംരക്ഷിക്കുക എന്നുള്ളത്. ഇത് സഖാക്കളുടെ കയ്യിലാണ് ഇതെന്ന് എല്ലാവർക്കും അറിയാം. വാഴക്കുലയും ചിന്തയും ബിന്ദുവും ഒക്കെ കൂടെ അപരാധിച്ചിട്ടേക്കുന്ന ഒരു സാധനമാണ് ഈ നമ്മുടെ വിദ്യാഭ്യാസ രംഗം. അത് പരിപൂർണമായിട്ട് അതിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിരുന്നു ഇന്നലെ ശ്രീമതി മല്ലിക സാരാഭായിയുടെ പ്രസ്താവന. നമ്മുടെ കുട്ടികൾക്ക് നേരെ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയത്തില്ല. ഗ്രാമർ എന്ന് പറയുന്ന ഒരു സാധനം, ഇപ്പം ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു പേപ്പർ, അതായത് 50 മാർക്ക് ഗ്രാമർ മാത്രമായിരുന്നു. അപ്പോൾ ഗ്രാമറിന് എന്തുമാത്രം പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ നോക്കുക. ഗ്രാമർ മാത്രമായിരുന്നു 100 മാർക്കിൻ്റെ ഇംഗ്ലീഷ് പരീക്ഷയിൽ ഞങ്ങളുടെയൊക്കെ സമയത്ത് SSLCക്ക് 50 മാർക്ക് ഗ്രാമറാണ്. 50 മാർക്കാണ് മറ്റ് എൻ്റെ അക്കാഡമിക് സൈഡിൽ വരുന്നത്, കരിക്കുലത്തിൽ വരുന്നത് 50, ബാക്കി 50 ഇതിൻ്റെ ഗ്രാമറുമായിരുന്നു. അപ്പോൾ ഈ ഗ്രാമറിൻ്റെ ആ ഒരു പ്രാധാന്യം നമ്മൾ ഇല്ലാതാക്കി കളഞ്ഞു. സ്പെല്ലിങ് വേണമെന്ന് നിർബന്ധമില്ല, പ്രൊണൗൺസിയേഷൻ വേണമെന്നേ ഇല്ല. ഇതിൽ കുട്ടികൾ അന്ന് KERALA ത്തിൽ നിന്ന് പുറത്തു പോയവരൊക്കെ രക്ഷപ്പെട്ടു. അന്ന് KERALA ത്തിൽ പഠിച്ചവർക്ക് പുറത്തു പോകാൻ പറ്റാതെ ഇവിടെ നിൽക്കുകയാണ്. അവരിപ്പോൾ IELTS മറ്റൊക്കെ എഴുതുമ്പോഴത്തേക്ക് ഇതിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് അവർക്കുണ്ടാവും.
വിദ്യാഭ്യാസം പിന്നെ ഹാൻഡ് റൈറ്റിംഗ് ആണെങ്കിൽ നമ്മൾ നോക്കുകയും വേണ്ട, കയ്യക്ഷരം എന്ന് പറഞ്ഞ സാധനം ഇല്ല. നമ്മളൊരു കുട്ടിയുടെ ബുക്കെടുത്ത് നോക്കുമ്പോഴത്തേക്ക് തന്നെ മാർജിൻ എന്ന് പറയുന്ന സാധനം ആവശ്യമില്ല. മാർജിൻ എന്ന് പറഞ്ഞാൽ ഇല്ല. ഇനി ഏതെങ്കിലും പുസ്തകത്തിൽ ഏതെങ്കിലും ബുക്കിൽ പേപ്പർ പ്രിൻ്റ് ചെയ്യുന്ന സമയത്ത് മാർജിൻ വരച്ചിട്ടുണ്ടെങ്കിൽ മാർജിൻ ഉണ്ടാവും, അല്ലെങ്കിൽ മാർജിൻ ഉണ്ടാവാറില്ല. സ്പെല്ലിങ് നോക്കാറില്ല, ഗ്രാമർ ആവശ്യമില്ല, ഹാൻഡ് റൈറ്റിങ് നോക്കണമെന്നില്ല. പിന്നെ എന്താണ് ഇംഗ്ലീഷ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവിടെ നിന്നാണ് പറഞ്ഞത് യൂണിവേഴ്സിറ്റിയിലെ ഉന്നത ഉദ്യോഗസ്ഥർ, വൈസ് ചാൻസലറും രജിസ്ട്രാറും പോയിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഇംഗ്ലീഷിലൊരു ഇമെയിൽ അയക്കാൻ അറിയത്തില്ല, കണക്കറിയത്തില്ല. ഇനി വേറൊന്ന്, ഇപ്പോൾ ഇംഗ്ലീഷ് വിട്ടിട്ട് നമ്മൾ മാത്തമാറ്റിക്സിലോട്ട് പോകണമെങ്കിൽ കണക്ക് അറിയത്തില്ല. ഇപ്പോൾ നമ്മൾ തന്നെ പല കടകളിലും പോയി ഭക്ഷണം കഴിക്കുകയും സാധനം വാങ്ങിക്കുകയും ഒക്കെ ചെയ്തിട്ട് അവർ കൂട്ടുന്ന കണക്ക് പലപ്പോഴും തെറ്റാണ്, മിക്കപ്പോഴും തെറ്റാണ്, പലപ്പോഴും അല്ല മിക്കപ്പോഴും തെറ്റാണ്. കാര്യം പട്ടിക അറിയത്തില്ല, കണക്കറിയത്തില്ല. അവർക്ക് വായിൽ വരുന്ന ഒരു എമൗണ്ട് അവരങ്ങ് പറയും, നമ്മൾ കൊടുക്കും, പോരും. പഴയ തലമുറയിലുള്ളവർ, എൻ്റെയൊക്കെ തലമുറയിലുള്ളവർ ഇത് ശ്രദ്ധിക്കും, എത്രയും ചോദിക്കും. ചോദിക്കുമ്പോഴത്തേക്ക് അവർ പിന്നെ കാൽക്കുലേറ്ററൊക്കെ എടുത്ത് വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ എമൗണ്ടിനേക്കാളും കുറഞ്ഞൊരു എമൗണ്ടായിരിക്കും അടുത്ത് പറയുന്നത്. അപ്പം ഇവർക്ക് പട്ടിക അറിയത്തില്ല, കണക്കറിയത്തില്ല, ഇംഗ്ലീഷ് അറിയത്തില്ല. ഇനി മലയാളം എത്രത്തോളം അറിയാമെന്നുള്ളത് നമ്മുടെ വാഴക്കൊലയിൽ നിന്ന് നമുക്ക് മനസ്സിലായി അവർക്കെന്ന് മാത്രം മലയാളം അറിയാം. ഇപ്പം ഇനി ഏത് വിഷയമാണ് അറിയാമെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ രംഗം ഏറ്റവും ഏറ്റവും താഴെ അധപ്പതിച്ചതിൻ്റെ ഒരു മകുടോദാഹരണമാണ് നമ്മൾ നാലക്കം ചേർത്ത് വായിക്കാൻ അറിഞ്ഞൂടാത്ത നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി. ഇത് ഈ വിദ്യാഭ്യാസ പ്രശ്നം നമ്മൾ ഉന്നതതല വിദ്യാഭ്യാസത്തിലല്ല ഉണ്ടായത്, പ്രശ്നം അടിസ്ഥാന വിദ്യാഭ്യാസത്തിലാണ് ഉണ്ടായത്. അക്ഷരമാല വേണ്ടാന്ന് പറഞ്ഞ ഒരു സർക്കാർ, ഒരു മന്ത്രി, ഇതൊക്കെ എവിടുന്നാണ് ജനിച്ചതെന്ന് നമുക്കറിയത്തില്ല. അക്ഷരമാല വേണ്ട, പട്ടിക വേണ്ട, ഈ ഉള്ളതെല്ലാം തച്ചുടയ്ക്കാൻ വേണ്ടിയിട്ടുണ്ടായ ഒരു വിദ്യാഭ്യാസ വകുപ്പും മന്ത്രിമാരും. എന്നാൽ ഈ CPM ശേഷം ഭരിച്ച ലീഗിലെ മന്ത്രിമാരുണ്ട്, അവർക്കിത് ശരിയാക്കാമായിരുന്നു. അവരും യൂണിയൻ നേതാക്കളായ വിദ്യാഭ്യാസ വിചക്ഷണരുടെ, അതായത് അധ്യാപക തൊഴിലാളികളുടെ ഉപദേശം കേട്ടിട്ടാണ് അവർ വിദ്യാഭ്യാസ വകുപ്പ് ഭരിച്ചതും അതിനെ മോഡിഫൈ ചെയ്തതും. ഈ കുട്ടികൾ നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ടത് ദേശീയ തലത്തിലുള്ള പരീക്ഷകളിൽ നമ്മളെ കുട്ടികൾ ഒരുപാട് പുറകെ പോകുമ്പോഴത്തേക്കാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതായത് കഴിഞ്ഞ നീറ്റ് പരീക്ഷയിൽ തന്നെ 85% സീറ്റുകൾ 15% CBSEയിലെ കുട്ടികളാണ് 85% നീറ്റിലെ സീറ്റ് കൊണ്ടുപോയത്. 85% സ്റ്റേറ്റിലെ കുട്ടികൾക്ക് കിട്ടിയത് വെറും 15%. ചില കുട്ടികളൊക്കെ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിപ്പോയി. കാര്യം അത്രയ്ക്ക് അവർ പ്രതീക്ഷിച്ച് പഠിച്ചതായിരുന്നു. നമ്മുടെ സിലബസ് എല്ലാം പഠിച്ചു, അവർ കുട്ടികൾ കഴിവുള്ളവരാണ്, പക്ഷേ അവർ പഠിച്ച സിലബസ് ഇതിനെ കോമ്പാക്റ്റ് അല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു അടിമുടി ഒരു അഴിച്ചുപണിയാണ് ശ്രീമതി മല്ലിക സാരാഭായി വിരൽ ചൂണ്ടുന്നത്.